പുതുനഗരം മാങ്ങോട് ശ്രീലോകപരമേശ്വരി ക്ഷേത്രത്തിലെ അഷ്ടബന്ധന ജീർണോദ്ധാരണ മഹാകുംഭാഭിഷേകം ഭക്തിസാന്ദ്രമായി. മൂന്ന് ദിവസമായാണ് ആഘോഷ പരിപാടികൾ നടന്നത്. ഗണപതി ഹോമത്തോടെ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. സമാപന ദിനത്തിൽ രാവിലെ ഗണപതി ഹോമം, മുഹൂർത്ത പ്രായച്ചിത്ത ഹോമം, ഗോപൂജ, പരികലശാഭിഷേകങ്ങൾ എന്നിവയ്ക്ക് ശേഷം നടന്ന മഹാകുംഭാഭിഷേകത്തിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. നിവേദ്യപൂജകൾ, അലങ്കാരപൂജകൾ, മഹാദീപാരാധന, ആശീർവാദം എന്നിവയ്ക്ക് ശേഷം അന്നദാനവും നടത്തി. അഷ്ടബന്ധന ജീർണോദ്ധാരണത്തിന് കൽപ്പാത്തി ഗണേശയ്യരും മഹാകുംഭാഭിഷേകത്തിന് തന്ത്രി മാത്തൂർമന സത്യനാരായണൻ എമ്പ്രാന്തിരിയും കാർമ്മികത്വം വഹിച്ചു. യശോറാം ബാബു ഉരുളി സംഭാവന ചെയ്തു. Chairman S Balasubramanian, president R Radhakrishnan Mannadiyar, treasurer K Ashokan, K Natarajan, A K Murugadas, Santhosh തുടങ്ങിയവർ നേതൃത്വം നൽകി. ആഘോഷ പരിപാടികളെക്കുറിച്ച് സംഘാടകർ വിശദീകരിച്ചു.
മാങ്ങോട് ലോകപരമേശ്വരി ക്ഷേത്രത്തിലെ പുനരുദ്ധാരണത്തിൻ്റെ ഭാഗമായിട്ട് പങ്കെടുക്കാനും അതുപോലെ തന്നെ എല്ലാവരുടെയും സഹായ സഹകരണത്തോടുകൂടി നല്ല രീതിയിൽ നടത്താൻ സാധിച്ചത് നമ്മുടെ പൂർവികരുടെയും അതുപോലെ തന്നെ തട്ടകത്തിലെ മന്നത്തമ്മയുടെയൊക്കെ അനുഗ്രഹമായിട്ട് കണക്കാക്കണം. അത് എന്നും ഉണ്ടാവട്ടെ എന്നും ഇത് നടത്താൻ സാധിച്ചൊരു ഭാഗ്യമായിട്ട് കണക്കാക്കണം. ആ ദേവിയുടെ സാന്നിധ്യം പരിപൂർണമായിട്ട് സമസ്ത ദേശവാസികളുടെ ആശീർവാദവും അനുഗ്രഹവും ആ ഭഗവതിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കണം. മഹാ മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വതി പ്രിയന്താം.
അഷ്ടബന്ധന കുംഭാഭിഷേകത്തോടനുബന്ധിച്ച് മൂന്ന് ദിവസവും ഇവിടെ അന്നദാനം എല്ലാവർക്കും ഉണ്ടായിരിക്കുന്ന ഉണ്ടായിരുന്നു. എസ് ആർ എം ബാബുട്ട പാലക്കാട് മൂപ്പര് ഒരുപാട് സംഭാവന നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഈ മഹാകുംഭാഭിഷേകത്തിൽ പങ്കെടുത്തതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ഈ ദേവിയുടെ അനുഗ്രഹം ഈ ഭാഗത്തെ എല്ലാ ജനങ്ങൾക്കും കേൾക്കുമാറാകട്ടെ, കിട്ടുമാറാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അമ്മേ ശരണം, ദേവീ ശരണം. പിന്നെ ഈ ഒരാഴ്ചക്കാലത്തെ ഈ ക്ഷേത്ര ഉത്സവത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ക്ഷേത്രവിധി പ്രകാരം നടത്തി ഈ ക്ഷേത്ര കമ്മിറ്റികൾക്ക് ഞാൻ ക്ഷേത്ര കമ്മിറ്റികളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
U T V news, Palakkad.